പാണത്തൂർ ശുഹദ ഹുബ്ബു റസൂൽ കോൺഫറൻസിന്റെ ഭാഗമായി മിലാദ് സന്ദേശയാത്ര നടത്തി. എസ് വൈ എസ് ജില്ലാ സെക്രട്ടറി ഷിഹാബ് പാണത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
പാണത്തൂർ ശുഹദാ ഹുബ്ബുറസൂൽ കോൺഫറൻസിന്റെ ഭാഗമായി നടത്തിയ മലയോര മേഖല മീലാദ് സന്ദേശ റാലി ചുള്ളിക്കരയിൽ നിന്നും തുടങ്ങി. ജാഥാ നായകൻ അസ്ഹദ് നയിമിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി എസ് വൈ എസ് ജില്ലാ സെക്രട്ടറി ഷിഹാബ് പാണത്തൂർ ഉദ്ഘാടനം ചെയ്തു.
സന്ദേശ റാലിയുടെ ആരംഭത്തിലാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തോളം മലയോര മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ശുഹദ സ്ഥാപനത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ഉയർച്ചയ്ക്കും ആവശ്യമായ സന്ദേശ സന്ദർഭങ്ങളിലൊക്കെ ശുഹദ നടത്തുന്ന പരിപാടിയുടെ പ്രശസ്ത പരിപാടിയാണ് ശുഹദ ഹുബ്ബുർ റസൂൽ കോൺഫറൻസ്. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം.
റാഷിദ് ഹിമമി മുഖ്യപ്രഭാഷണം നടത്തി. രാജപുരം പ്രസ് ഫോറം പ്രസിഡന്റ് രവീന്ദ്രൻ കൊട്ടോടി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അബ്ദുള്ള ഹാജി അയ്യങ്കാവ് പതാക കൈമാറി. ഷിഹാബുദ്ദീൻ അഹ്സനി, നൌഷാദ് ചുള്ളിക്കര, സുബൈർ പടന്നക്കാട്, ഷുവൈബ് സഖാഫി എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നാല് മണിയോടെ പാണത്തൂർ നഗരത്തിൽ റാലിയോടെ സമാപിച്ചു. സമാപനത്തിൽ പാണത്തൂരിൽ മെഗാ ദഫ് പ്രോഗ്രാമും നടന്നു. News bureau, Rajapuram.